Hello, welcome back to Rifna Sajid vlog. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? Few days in my life video ആയിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അതായത് ഞാൻ പല പല ദിവസങ്ങളിലായിട്ട് ഓരോരോ വിശേഷങ്ങൾ ഉണ്ടാകുമ്പം അതൊക്കെ ക്യാപ്ചർ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അതെല്ലാം കൂടി ഒരു കുട്ടി വീഡിയോ ആക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്യണത് കേട്ടോ. മുൻപ് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇത് ഫസ്റ്റ് തന്നെ ഞാൻ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റുവ ബേബിക്ക് നമ്മൾ വാക്കർ വാങ്ങാൻ പോയതാണ് കേട്ടോ. അപ്പോൾ റുവ ബേബിനെ ഇട്ട് ഇതുപോലെ ഞങ്ങളുടെ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടെയും റുവയുടെ അത്ര തന്നെ ഉള്ളൊരു ബേബി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ വാക്കറൊക്കെ കണ്ടപ്പോൾ പിന്നെ അവൾക്ക് ഇഷ്ടമായി, അതിലിരിക്കുകയും കളിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ആ അവൾക്ക് ഇഷ്ടമുണ്ട് അതിലിരിക്കാൻ, അല്ലെങ്കിൽ പിന്നെ വെറുതെ വാങ്ങിച്ചിട്ട് യൂസ് ചെയ്യില്ലാണ്ടാവില്ലേ. അപ്പൊ അങ്ങനെ തോന്നിയപ്പോഴാണ് നമ്മൾ പിന്നെ പോയി വാങ്ങിച്ചത്. അപ്പോൾ കുന്നംകുളത്തുള്ള ചക്കപ്പായി സൈക്കിൾ സ്റ്റോർ ആ ഒരു ഷോപ്പിലാണ് കേട്ടോ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ പോയപ്പോൾ രണ്ട് ടൈപ്പ് നമുക്ക് കാണിച്ചു തന്നു. അപ്പോൾ നമ്മൾ അതിലൊരെണ്ണം സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കളറും ഇവൾക്ക് പറ്റുന്ന രീതിയിലൊരു പിങ്ക് വയലറ്റ് ഷെയ്ഡിൽ വരുന്ന ഈ ഒരു കളറാണ് സെലക്ട് ആക്കിയത്. അപ്പോൾ അവരുടെ ബാക്കിൽ തന്നെ ഒരു ഏരിയ ഉണ്ട്, അവിടെ വെച്ചിട്ട് അവർ നമുക്ക് ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തു തരാണ് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് അതൊക്കെ ഒന്ന് എടുത്തു വെച്ചതാണ് കേട്ടോ, ഫിറ്റ് ചെയ്യണതും സംഭവങ്ങളൊക്കെ. അങ്ങനെ പിന്നെ നമ്മൾ അതായിട്ട് പിന്നെ വീട്ടിലെത്തുമ്പോഴത്തേക്കും ഏകദേശം രാത്രിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ ഫസ്റ്റ് ടൈം റുവ ബേബിനെ അതിലിരുത്തിയിട്ടുള്ള റിയാക്ഷനൊക്കെ കാണിച്ചു തരാം കേട്ടോ.
ബിസ്മില്ലാഹിർറഹ്മാനിർറഹീം.
റുവ റുവ ബേബി ഹായ്.
ആ ഇരുന്നോ.
റുവാക്ക് എന്താ വാക്കർ കിട്ടിയാ?
ആ,
റുവ ഇങ്ങോട്ട് വായോ.
കുറച്ചും ഹൈറ്റ് പൊന്തിക്കാൻ പറ്റുന്നുണ്ടോ അല്ലേ?
ആ ഹൈറ്റ് കൂട്ടാ അവൾക്ക്, അത് നിക്കാനുള്ള ഇല്ലാന്നൊന്നും. മോളെ റുവ മോൾക്ക് എന്താ വാക്കർ വാങ്ങിച്ചാ? വായോ ഇങ്ങോട്ട് വായോ റുവ, ഇങ്ങോട്ട് വായോ,
വായോ
ഞങ്ങളടുത്തേക്ക് വാ.
വായോ റുവാ.
ബാക്കിൽ കണ്ടാ പോയിക്കൊണ്ടിരിക്കണം.
Oh my God. നോക്ക്. ഓ, അവിടെ അങ്ങനെ അങ്ങനെ ഇരുന്നു.
ബാക്കിലേക്ക് ഉന്തി കൊണ്ടുണ്ട്. ഇത് മാറ്റാനും പറ്റും. ഇതിപ്പോ വാക്കർ അല്ലേ, ഇനി ഇത് മറ്റേ സ്വിങ് പോലെ ആക്കാൻ പറ്റും.
റുവ ഇങ്ങനെ ഇങ്ങനെ ആട്ട. ഹാപ്പി ആയ റുവ മോള്, ഹാപ്പി ആയാ?
നോക്കട്ടെ, എല്ലാം ഇങ്ങനെ പോകുന്നു.
റുവ ബേബിക്ക് ഫസ്റ്റ് ടൈം വാക്കറിൽ ഇരുന്നിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ടാ. അതിൽ ആ മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവൾക്ക് കളിക്കാനുള്ള കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ ബാക്കിലേക്ക് ബാക്കിലേക്ക് പോവുണ്ടായിരുന്നു ആദ്യമൊക്കെ. ഇപ്പൊക്കെ റെഡി ആയിട്ട് അവള് നടക്കും, അതിൽ ഓടൊക്കെ ചെയ്യുന്നുണ്ട് വാക്കറിൽ. ഇത് കുറച്ച് മുൻപ് എടുത്ത വീഡിയോ ആണല്ലോ. അതിനുശേഷം പിന്നെ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കണ എങ്ങണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇക്കുവിൻ്റെ ഓഫീസിലുള്ള ഒരു കൊളീഗിൻ്റെ ആളുടെ മോളുടെ കല്യാണമാണ്. അപ്പോൾ അതിന് നമ്മളെല്ലാവരെയും ഫാമിലി ആയിട്ട് തന്നെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിന് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ എത്തി നമ്മളൊരു welcome drink ഒക്കെ കുടിച്ച് ഉള്ളിൽ കയറി. ഇതേ സ്റ്റേജിൽ കാണുന്നതാണ് ആളുടെ മോളും ഹസ്ബൻഡും. പിന്നെ നമ്മൾ അവിടെ വെച്ചിട്ട് ഒരുപാട് പേരെ നമ്മൾ പരിചയപ്പെട്ടു. അതായത് അവരുടെ ഓഫീസിലുള്ള വേറെയും ആൾക്കാർ അവരുടെ ഫാമിലി ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഫാമിലി മെമ്പേഴ്സിനെയും എല്ലാവരെയും പരിചയപ്പെട്ട് കമ്പനിയായി. പിന്നെ ഫുഡ് കഴിക്കണ ടൈം ആയപ്പോൾ നമ്മൾ പോയിട്ട് ഫുഡെല്ലാം കഴിച്ചു കേട്ടോ. അപ്പോൾ ചിക്കൻ ബിരിയാണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡായിരുന്നു കേട്ടോ. അതിനുശേഷം പിന്നെ ഡെസേർട്ട് കഴിച്ചു. അപ്പോൾ ക്യാരറ്റ് ഹൽവ, ഐസ്ക്രീം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഐസ്ക്രീമിൻ്റെ അവിടെ ഭയങ്കര റഷ് ആയിരുന്നു കേട്ടോ. അത് കാരണം പിന്നെ നമ്മൾ അവിടേക്ക് പോയില്ല. ജസ്റ്റ് ക്യാരറ്റ് ഹൽവ ഒക്കെ എടുത്ത് കഴിച്ചിട്ട് പിന്നെ നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് സ്റ്റേജിൽ നിന്നിട്ട് ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ സ്റ്റേജിൽ കയറിയത്. അപ്പോൾ ഇവരുടെ എല്ലാ കൊളീഗ്സും ഫാമിലീസും ഒക്കെ ഒന്നിച്ച് നിന്ന് നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത് കേട്ടോ. അതൊരു കല്യാണ സീസൺ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ തന്നെ ഇക്കുവിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന വർഗീസ് ഏട്ടൻ്റെ മോൻ്റെ കല്യാണമാണ്. അത് എറണാകുളത്ത് വെച്ചിട്ടാണ് കേട്ടോ. അപ്പം നെക്സ്റ്റ് ഡേ നമ്മൾ അതിന് പോകാൻ പ്ലാൻ ഉണ്ടായിരുന്നു. അത് റിസപ്ഷനാണ്, വൈകിട്ടാണ് പരിപാടി. അപ്പോൾ പിന്നെ നമുക്ക് രാവിലെ ഇക്കുവിൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ഫജറുദ്ദീൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഫജറുവിനെ എയർപോർട്ടിൽ കൊണ്ടാക്കുകയും കൂടി ചെയ്യണമായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ തന്നെ ഇറങ്ങി. അങ്ങനെ നമ്മൾ ആദ്യം തന്നെ വന്നിട്ട് ഫജറുവിനെ കൊച്ചി എയർപോർട്ടിൽ കൊണ്ടാക്കി. അപ്പോൾ അവിടെ എത്തിയപ്പോൾ നമ്മളെല്ലാവരും ഒന്ന് ചായ ഒക്കെ കുടിച്ച് ഒന്ന് ചില്ലായിട്ടാണ് പിന്നെ അവിടുന്ന് നമ്മൾ നേരെ എറണാകുളത്തുള്ള കല്യാണത്തിന് പോകുന്നത്. അവിടെ പോയിട്ട് ആദ്യം തന്നെ നമ്മൾ സ്റ്റാർട്ടേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സ്റ്റാർട്ടേഴ്സായിട്ട് കുറച്ച് ഐറ്റംസൊക്കെ കഴിച്ചു, welcome drink കുടിച്ചു. അതിനുശേഷം അതിൻ്റെ ഉള്ളിൽ പോയിട്ട് ചെക്കൻ്റെയും പെണ്ണിൻ്റെയും കൂടിയിട്ടുള്ള ഒരു അടിപൊളി ഡാൻസ് പെർഫോമൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ടിട്ട് നമ്മൾ എൻജോയ് ചെയ്തു.
പിന്നെ ക്രിസ്ത്യൻ കല്യാണം ആയതുകൊണ്ട് തന്നെ അവരുടെ ഒരു സ്റ്റൈലും കാര്യങ്ങളൊക്കെ വേറെ രീതിയിലാണ്. നല്ല അടിപൊളിയായിരുന്നു ആ ഒരു പ്രസൻറ്റേഷനും കാര്യങ്ങളൊക്കെ. അപ്പോൾ ദേ ഈ ബ്ലൂ കളർ ഷർട്ട് ഇട്ടിട്ടുള്ളതാണ് കേട്ടോ വർഗീസ് ഏട്ടൻ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ആളെ മീറ്റ് ചെയ്യണത്. ഇതാണ് ആളുടെ വൈഫ്. അപ്പോൾ അവരൊക്കെ നമ്മൾ പരിചയപ്പെടുകയും കാര്യങ്ങളൊക്കെ ചെയ്യായിരുന്നു. ഇപ്പം എപ്പോഴും പറഞ്ഞ് പറഞ്ഞിട്ട് നമുക്ക് വർഗീസ് ഏട്ടനെ അറിയാം. പിന്നെ കോൾ ചെയ്തിട്ടൊക്കെ അങ്ങനെ കണ്ടിട്ടുണ്ട്. പക്ഷെ നേരിട്ട് കാണുന്നത് ആദ്യമായിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ കുറച്ച് ടൈം വർത്താനമൊക്കെ പറഞ്ഞ ശേഷമാണ് ഫുഡ് കഴിക്കാനായിട്ട് പോയത്. ബൊഫെ ആയിരുന്നു. ഒരുപാട് വെറൈറ്റി ഓഫ് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ ഫുഡായിട്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് അതൊക്കെ ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം. അതിനുശേഷം ഡെസേർട്ട് കഴിച്ചു. പിന്നെ എല്ലാവരും ഒന്നിച്ച് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ നമ്മൾ കുറച്ച് ടൈമൊക്കെ എല്ലാവരായിട്ടും വർത്താനം പറഞ്ഞിട്ടും അങ്ങനെയൊക്കെ സ്പെൻഡ് ചെയ്തിട്ടാണ് പിന്നെ രാത്രിയാകുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയത്. ഈ ഒരു കല്യാണവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുറച്ച് ഡേയ്സിനൊക്കെ ശേഷം എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണിത്. ഇത് ഞാൻ ഷോർട്സ് ഇട്ടിട്ടൊക്കെ നിങ്ങൾക്ക് അറിയണുണ്ടാവും. നമ്മൾ കിയ സെൽറ്റോസ് എടുത്തിട്ടുണ്ടായിരുന്നു കിയയുടെ ഷോറൂമിൽ പോയിട്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ലോങ് വീഡിയോ ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നതും കൂടി ഇതിൽ ഇൻക്ലൂഡ് ആക്കിയതാണ്. അപ്പോൾ ഇത് നമ്മളവിടെ എത്തിയപ്പോൾ തന്നെ അവർ നമ്മളെ നല്ല രീതിയിൽ welcome ചെയ്തു. ഒരു welcome ഡ്രിങ്കൊക്കെ കുടിച്ചു. പിന്നെ നമ്മൾ ഒരു ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഉള്ളിൽ നമുക്ക് എന്തൊക്കെ ചേഞ്ചസ് വരുത്തണം കാറിന് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ചെയ്ത് തന്ന് ആ ഒരു കൃത്യ ടൈമിൽ നല്ല രീതിയിൽ നമുക്ക് ചെയ്ത് തരാൻ ഹെൽപ്പ് ചെയ്ത ആൾക്കാരാണ് കേട്ടോ അവരൊക്കെ. അങ്ങനെ പിന്നെയെന്ന് പറയുമ്പോൾ അവിടുത്തെ കുറച്ച് സൈനിങ് പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കാറ് വാങ്ങുന്നതിന് മുൻപായിട്ട്. അതേപോലെ അവർ കേക്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഹാപ്പി മോട്ടറിങ്ങിൻ്റെ. അപ്പോൾ നമ്മൾ കേക്കെല്ലാം കട്ട് ചെയ്ത് അതെല്ലാം കഴിച്ചതിന് ശേഷമാണ് നമ്മൾ കാറ് കാണാനായിട്ട് പോണത്. അപ്പോൾ അവിടെ പോയി നമ്മൾ അൺവീലിങ് ചെയ്ത് പിന്നെ കീ എല്ലാം കൊടുത്തു. അപ്പോൾ അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കലൊക്കെ ആയിരുന്നു. ഇതെന്ന് പറയുമ്പോൾ നമുക്ക് വളരെ ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള ഭയങ്കര ഒരു എക്സൈറ്റിംഗ് ആയിട്ടുള്ള എന്താ പറയുക അത്രയും ഒരു അടിപൊളി മൊമെൻ്റ് ആയിരുന്നു. അപ്പോൾ കുറേ ആയിട്ട് വിചാരിക്കുന്നതാണ് ഒരു പുതിയ കാർ എടുക്കണം എന്നുള്ളത്. അതും ഈ കിയ സെൽറ്റോസിൻ്റെ അടുത്തേൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് കാറാണ്. അപ്പോൾ നമ്മളുടെ കസിൻ്റെ ഇതുണ്ടായിരുന്നു കേട്ടോ. നമ്മളപ്പോൾ അത് അതിലിരുന്നിട്ടൊക്കെ അതിൻ്റെ ആ ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റ്സും കാര്യങ്ങളൊക്കെ കാരണം കൊണ്ട് തന്നെ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതന്നെ എടുക്കാൻ പറ്റിയതിൽ ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ പിന്നെ നമ്മളത് ഓടിക്കലും കാര്യങ്ങളും ഒക്കെയാണ് പിന്നത്തെ പരിപാടീസ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. ഞാൻ വലിച്ച് നീട്ടി ഓരോന്നും കൊണ്ടുപോയിട്ടില്ല. ഓരോ ദിവസത്തെ കാര്യങ്ങളും കുറച്ച് കുറച്ച് ഷോർട്ട്സ് ആയിട്ട് ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തേക്കാണ് കേട്ടോ. അങ്ങനെ ഈ ഒരു കുറച്ച് ഡേയ്സ് ഇൻ my life നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള അടിപൊളി അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ, ടേക്ക് കെയർ.